ഗുരുദേവ നാമാവലികൾ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. ജയ് ഗുരുദേവ ജയ് ഗുരുദേവ ജയ് ഗുരുദേവ പാഹി മാം. ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ രക്ഷ മാം. ജയ് സരസ്വതി ജയ് സരസ്വതി ജയ് സരസ്വതി പാഹി മാം. അംബാ സരസ്വതി അംബാ സരസ്വതി അംബാ സരസ്വതി രക്ഷ മാം. വർക്കലേശ്വരി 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 പാഹി മാം. ശിവഗിരീശ്വരി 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 രക്ഷ മാം. ഓം ഗുരുദേവ ഓം ഗുരുദേവ ഓം ഗുരുദേവ പാഹി മാം. ഓം ഗുരുദേവ ഓം ഗുരുദേവ ഓം ഗുരുദേവ രക്ഷ മാം. ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ പാഹി മാം. ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ രക്ഷ മാം. ഗുരുദേവ ചരണം ശരണം തൃപ്പാദം, തൃപ്പാദ ചരണം ശരണം തൃപ്പാദം. സ്വാമിയേ ശരണം ശരണം തൃപ്പാദം, തൃപ്പാദ ചരണം ശരണം തൃപ്പാദം. ഗുരുസ്വാമി ശരണം ശരണം തൃപ്പാദം, തൃപ്പാദ ശരണം ശരണം തൃപ്പാദം. നാരായണ ഗുരുവേ നമോ നമ, നാരായണ ഗുരുവേ. ശിവഗിരി ശ്രീ ഗുരുവേ നമോ നമ, ശിവഗിരി ശ്രീ ഗുരുവേ. മുക്തിപ്രദായകനേ നമോ നമ, ജ്ഞാനപ്രദായകനേ. ഹൃദയ നിവാസകനേ നമോ നമ, ബുദ്ധിപ്രകാശകനേ. ഭക്തവത്സല ചിന്മയരൂപ സച്ചിദാനന്ദ ഗുരുദേവ, ആദിവിനാശക ഗുരുദേവ, വ്യാധിനാശക ഗുരുദേവ, ജാതി വിധ്വംസക ഗുരുദേവ, പാവനരൂപ ഗുരുദേവ, അജ്ഞാനനാശക ഗുരുദേവ, വിജ്ഞാനദായക ഗുരുദേവ, ശ്രീനാരായണ ഗുരുദേവ, ഗുരുദേവ നാമം മാം പാഹി ഗുരുദേവ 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 നാമം മാം പാഹി. ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവ നാമം മാം പാഹി ഗുരുദേവ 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 നാമം മാം പാഹി.
സത്സ്വരൂപ ഗുരുദേവ, ചിത്സ്വരൂപ ഗുരുദേവ, ആനന്ദദായക ഗുരുദേവ, ചിന്മയരൂപ ഗുരുദേവ, അവനപരായണ ഗുരുദേവ, ജ്യോതിസ്വരൂപ ഗുരുദേവ, സച്ചിദാനന്ദ ഗുരുദേവ, ഭക്തപരായണ ഗുരുദേവ, സത്സ്വരൂപ ഗുരുദേവ, ചിത്സ്വരൂപ ഗുരുദേവ, ആനന്ദദായക ഗുരുദേവ, ചിന്മയരൂപ ഗുരുദേവ, അവനപരായണ ഗുരുദേവ, ജ്യോതിസ്വരൂപ ഗുരുദേവ, സച്ചിദാനന്ദ ഗുരുദേവ, ഭക്തപരായണ ഗുരുദേവ, സച്ചിദാനന്ദ ഗുരുദേവ, ഭക്തപരായണ ഗുരുദേവ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. നാരായണ ഗുരു നാരായണ, നാരായണ ഗുരു നാരായണ, അജ്ഞാനനാശക നാരായണ, വിജ്ഞാനദായക നാരായണ, കാരുണ്യവാരിധി നാരായണ, പാപവിനാശക നാരായണ, ശിവഗിരിനാഥന നാരായണ, ശാരദനാഥന നാരായണ, നാരായണ ഗുരു നാരായണ, നാരായണ ഗുരു നാരായണ, നാരായണ ഗുരു നാരായണ, നാരായണ ഗുരു നാരായണ. എൻ പാപം തീർക്കണേ നാരായണ, പാപരഹിതനാം നാരായണ, ജ്ഞാനപ്രകാശക നാരായണ, മോക്ഷപ്രദായക നാരായണ. എൻ പാപം തീർക്കണേ നാരായണ, പാപരഹിതനാം നാരായണ, ജ്ഞാനപ്രകാശക നാരായണ, മോക്ഷപ്രദായക നാരായണ. ശ്രേയസു നൽകണേ നാരായണ, പ്രേയസു മേഘണേ നാരായണ, നിത്യചൈതന്യന നാരായണ, സത്യസ്വരൂപന നാരായണ. ശ്രേയസു നൽകണേ നാരായണ, പ്രേയസു മേഘണേ നാരായണ, നിത്യചൈതന്യന നാരായണ, സത്യസ്വരൂപന നാരായണ. ഓം ഗുരു ഓം ഗുരു സച്ചിദാനന്ദ, ശ്രീനാരായണ സച്ചിദാനന്ദ, മമ ഗുരു മമ ഗുരു സച്ചിദാനന്ദ, ശ്രീനാരായണ സച്ചിദാനന്ദ. ഓം ഗുരു ഓം ഗുരു സച്ചിദാനന്ദ, ശ്രീനാരായണ സച്ചിദാനന്ദ, മമ ഗുരു മമ ഗുരു സച്ചിദാനന്ദ, ശ്രീനാരായണ സച്ചിദാനന്ദ.
ജഗദ്ഗുരു ജഗദ്ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ സച്ചിദാനന്ദ ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. ഓം ഗുരു ഓം ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ മമ ഗുരു മമ ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. ജഗദ്ഗുരു ജഗദ്ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ സച്ചിദാനന്ദ ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. ജഗദ്ഗുരു ജഗദ്ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ശ്രീ ഗുരു ശിവഗിരീശായ. ഓം നമോ ജഗദ്ഗുരു ജഗദീശ്വരായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ശ്രീ ഗുരു ശിവഗിരീശായ. ഓം നമോ ജഗദ്ഗുരു ജഗദീശ്വരായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ മമ ഗുരു ഭൂതനാഥായ. ഓം നമോ മമ ഗുരു ആദിനാഥായ. ഓം നമോ മമ ഗുരു ലോകനാഥായ. ഓം നമോ മമ ഗുരു നാരായണായ. ഓം നമോ മമ ഗുരു ഭൂതനാഥായ. ഓം നമോ മമ ഗുരു ആദിനാഥായ. ഓം നമോ മമ ഗുരു ലോകനാഥായ. ഓം നമോ മമ ഗുരു നാരായണായ. ഓം നമോ ജയ ഗുരു വർക്കലേശായ. ഓം നമോ ജയ ഗുരു ശ്രീഗിരീശായ. ഓം നമോ ജയ ഗുരു സത്സ്വരൂപായ. ഓം നമോ ജയ ഗുരു നാരായണായ. ഓം നമോ ജയ ഗുരു വർക്കലേശായ. ഓം നമോ ജയ ഗുരു ശ്രീഗിരീശായ. ഓം നമോ ജയ ഗുരു സത്സ്വരൂപായ. ഓം നമോ ജയ ഗുരു നാരായണായ. ഓം ഗുരു ഓം ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. മമ ഗുരു മമ ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. ഓം ഗുരു ഓം ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ. മമ ഗുരു മമ ഗുരു സച്ചിദാനന്ദ ശ്രീനാരായണ സച്ചിദാനന്ദ.
ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. ജയ് ഗുരുദേവ ജയ് ഗുരുദേവ ജയ് ഗുരുദേവ പാഹി മാം. ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ ശ്രീ ഗുരുദേവ രക്ഷ മാം. ജയ് സരസ്വതി ജയ് സരസ്വതി ജയ് സരസ്വതി പാഹി മാം. അംബാ സരസ്വതി അംബാ സരസ്വതി അംബാ സരസ്വതി രക്ഷ മാം. വർക്കലേശ്വരി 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 പാഹി മാം. ശിവഗിരീശ്വരി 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 രക്ഷ മാം. അജ്ഞാനത്തെ അകറ്റണം പ്രതിദിനം, സൗഭാഗ്യമേകീടണം. പ്രജ്ഞാശുദ്ധിയുദിക്കണം വികടമാം ഭാവങ്ങൾ പോയി മാറണം. വിജ്ഞാനം വെളിവാകണം, ഗുണഗണം വർദ്ധിക്കണം മേൽക്കുമേൽ. സാക്ഷാൽ സദ്ഗുരു തന്റെ പാദമിതിനായി കൂപ്പുന്നു ഞാനാദ്യമായി. അജ്ഞാനത്തെ അകറ്റണം പ്രതിദിനം, സൗഭാഗ്യമേകീടണം. പ്രജ്ഞാശുദ്ധിയുദിക്കണം, വികടമാം ഭാവങ്ങൾ പോയി മാറണം. വിജ്ഞാനം വെളിവാകണം, ഗുണഗണം വർദ്ധിക്കണം മേൽക്കുമേ. സാക്ഷാൽ സദ്ഗുരു തന്റെ പാദമിതിനായി കൂപ്പുന്നു ഞാനാദ്യമായി. സാക്ഷാൽ സദ്ഗുരു തന്റെ പാദമിതിനായി കൂപ്പുന്നു ഞാൻ നിത്യവും. സാക്ഷാൽ സദ്ഗുരുനാഥന്റെ പാദമിതിനായി കൂപ്പുന്നു ഞാൻ നിത്യവും. ഓ.